ജിസ്മോൾക്കും മക്കൾക്കും ചെറുകര സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലെ കബറിടത്തിൽ അന്ത്യവിശ്രമം. മുൻപ് അപകടത്തിൽ മരിച്ച മാതാവ് ലിസി തോമസിന്റെ കല്ലറയിലാണ് മൂന്ന് പേരെയും അടക്കം ചെയ്തത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വികാരനിർഭരമായ രംഗങ്ങൾക്ക് വീടും ഇടവക ദേവാലയവും സാക്ഷിയായതിനു ശേഷമാണ് ജിസ്മോളും മക്കളും ഓർമ്മകളിലേക്ക് മറഞ്ഞത്. രാവിലെ ഭർത്തൃ ഇടവകയായ നീറിക്കാട് ലൂർദ് മാതാ ക്നാനായ കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് ശേഷമാണ് ജന്മദേശമായ മുത്തോലി പടിഞ്ഞാറ്റിൻകരയിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചത്. മൂന്ന് ആംബുലൻസുകളിലായി എത്തിച്ച ശരീരങ്ങൾ വീട്ടിനുള്ളിലേക്ക് എത്തിച്ചപ്പോൾ ബന്ധുമിത്രാദികൾ നിയന്ത്രണം വിട്ട് കരഞ്ഞു. ജീവനറ്റ കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ കണ്ടു നിൽക്കാനാകാത്ത മാനസിക വിഷമത്തിലായിരുന്നു സ്ത്രീകളടക്കമുള്ളവർ. 3:30-ഓടെ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് 4:30-ഓടെ മൃതശരീരങ്ങൾ ചെറുകര സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ എത്തിച്ചു. വീട്ടിലും പള്ളിയിലുമായി രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും സുഹൃത്തുക്കളുമടക്കം വൻ ജനാവലിയാണ് കാത്തുനിന്നത്. പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷവും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസരമൊരുക്കിയിരുന്നു. ഒരു നാട് മുഴുവൻ ഇവർക്ക് യാത്രയേകാനായി ചെറുകരയിലേക്ക് ഒഴുകിയെത്തി. കണ്ണീർ വാർത്തുകൊണ്ടായിരുന്നു സ്ത്രീകളടക്കം മൃതശരീരങ്ങൾക്ക് മുമ്പിലൂടെ കടന്നുപോയത്. മുൻപ് അപകടത്തിൽ മരിച്ച ജിസ്മോളുടെ മാതാവ് ലിസിയുടെ കല്ലറയിൽ തന്നെയായിരുന്നു ഇവർക്കും അന്ത്യവിശ്രമം ഒരുക്കിയത്. ഫ്രാൻസിസ് ജോർജ് എംപി, മുൻ എംപി തോമസ് ചാഴിക്കാടനടക്കം രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കം സംസ്കാര ചടങ്ങുകളിലുടനീളം പങ്കെടുത്തു. Starvision news, Pala.